നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെതിരെ ഒടുവിൽ അഫാന്റെ ഉമ്മ ഷെമി മൊഴി കൊടുത്തു. ഇന്നലെ രാവിലെ വരെ വീശാതിരുന്ന വെള്ളി വെളിച്ചം എങ്ങനെയാണ് ഷെമിയുടെ തലയ്ക്ക് മീതെ വീശിയത് എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ആദ്യം ഷെമിയുടെ മൊഴി എന്താണ് എന്ന് നോക്കാം. കിളിമാനൂർ SHOയ്ക്കാണ് ഒടുവിൽ ഷെമി മകനെതിരെ മൊഴി നൽകിയത്. അതായത് ഞാൻ കട്ടിൽ നിന്ന് ഉരുണ്ട് വീണതല്ല, എന്റെ മകൻ എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണ്, അല്ലെങ്കിൽ തലയ്ക്ക് അവൻ അടിച്ചതാണ് എന്നും അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഷെമിയുടെ മൊഴി എന്താണ് എന്ന് ആദ്യം ഒന്ന് നോക്കാം. ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അവൻ ആദ്യം പിന്നിൽ വന്ന് നിന്നു. ഞാൻ ക്ഷമിച്ചു എന്ന് മകനോട് പറഞ്ഞു. അതിനുശേഷമാണ് അവൻ ഷോൾ ഉപയോഗിച്ച് എന്റെ കഴുത്ത് ഞെരിക്കാൻ ശ്രമിച്ചത്. അപ്പോഴേക്കും ഞാൻ അർദ്ധബോധാവസ്ഥയിലായി. ഇതിനിടയിൽ എന്തോ എന്റെ തലയ്ക്ക് അടിക്കുന്നതായി തോന്നി. മകനാണ് അടിച്ചത് എന്ന് അവർ ഉറപ്പിച്ച് ഇപ്പോഴും പറയുന്നില്ല. ഇതിനിടെ ഈ കടത്തെ സംബന്ധിച്ച് അവർ മൊഴി നൽകിയിട്ടുണ്ട്. 35 ലക്ഷം രൂപയാണ് ഇവർ ഭർത്താവ് അറിയാതെ കടം വാങ്ങി കൂട്ടിയത് എന്ന് ഈ ഷെമി തന്നെ പറയുന്നു. അതായത് അഞ്ചോ പത്തോ വാങ്ങി എന്ന ലാഘവത്തോടു കൂടി അവർ പറയുകയാണ് 35 ലക്ഷം രൂപ. തന്റെ ഭർത്താവ് അവിടെ ഗൾഫിൽ ഒളിവിൽ കഴിയേണ്ട ഒരു അവസ്ഥ ഉള്ളപ്പോഴാണ് ഭാര്യ ഇവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി 35 ലക്ഷം രൂപ വാങ്ങിയത്. ഇവിടെ വാങ്ങിയ കടമൊന്നും വീട്ടിയിട്ടില്ല, പിന്നെ എന്തിനാണ് ഈ 35 ലക്ഷം രൂപ വാങ്ങിയത് എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതെന്തിനാണ് വാങ്ങിക്കൂട്ടിയത് എന്ന് അവർ ഇപ്പോഴും തുറന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും 35 ലക്ഷം രൂപ ഇവർ വാങ്ങിക്കൂട്ടി. അതിൽ 50,000 രൂപ അന്ന്, അതായത് ഈ സംഭവ ദിവസം കൊടുക്കേണ്ടതായിരുന്നു. പല വിധത്തിലുള്ള വഴികൾ തേടി ഈ തട്ടത്തുമല എന്ന് പറയുന്ന, അതായത് 2 പേർ അതിക്രൂരമായി കൊല്ലപ്പെട്ട ആ വീട്ടിലേക്ക് ഇവർ അന്നേ ദിവസം കടം വാങ്ങാൻ പോയിരുന്നു. പക്ഷെ അവർ അധിക്ഷേപിച്ചു വിട്ടു. ആ അധിക്ഷേപം ഏറ്റുവാങ്ങിയത് താനാണ്. അതായത് ബന്ധുക്കൾ, ഭർത്താവിന്റെ സഹോദരനും ഭാര്യയുമാണ്. അവർ എന്നെ അധിക്ഷേപിച്ചു. ആ വാക്കുകൾ കേട്ടുകൊണ്ട് നിന്നത് തന്റെ മകനാണ്. അവനത് സഹിക്കാനായില്ല എന്നാണ് ഷെമി പറയുന്നത്. അതായത് സംഭവത്തെക്കുറിച്ച് കാര്യങ്ങൾ തുറന്നു പറയുമ്പോഴും തന്റെ മകനെ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമം ഷെമി നടത്തുന്നുണ്ട്. ഈ സംഭവ ദിവസം നടന്നു എന്ന് പറയുന്നത് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം വളരെ കൃത്യമായ ആസൂത്രണത്തോടുകൂടി നടത്തിയ കൊലപാതകമാണ്. തന്റെ കാമുകിയെ അടക്കം വകവരുത്തണമെന്ന് അഫാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നതാണ് എന്ന് അഫാൻ തന്നെ പറയുന്നു. അങ്ങനെയാണ് എങ്കിൽ എങ്ങനെയാണ് സംഭവ ദിവസം ബന്ധുവീട്ടിലേക്ക് പോകുന്നതും അവിടെ വെച്ച് അധിക്ഷേപം ഏറ്റുവാങ്ങുന്നതും തുടർന്ന് കൊല്ലാൻ പദ്ധതിയിടുന്നത് എന്നൊന്നും വ്യക്തതയില്ല. രാവിലെ 11:30-യോടുകൂടി തന്നെയാണ് ആദ്യത്തെ ആക്രമണശ്രമം ഉണ്ടാകുന്നത്. അങ്ങനെ ആ ബന്ധുവീട്ടിൽ പോയിട്ടുണ്ട് എങ്കിൽ പുലർച്ചെ എണീറ്റ് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ നടന്നോ എന്ന് വീണ്ടും വീണ്ടും പരിശോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും പോലീസ് തുടർ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അതായത് അഫാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ കൂട്ട ആത്മഹത്യക്കാണ് പദ്ധതി ഇട്ടിരുന്നത്. ഷെമിയും എന്റെ മൂത്ത മകൻ അഫാനും ഇളയ മകൻ അഫ്സാനും കൂട്ട ആത്മഹത്യക്ക് പദ്ധതി ഇട്ടു. അതായത് തന്റെ ഭർത്താവ് അറിയാതെ വാങ്ങിക്കൂട്ടിയ കടങ്ങളെല്ലാം കൂടി കുഴിച്ചു മൂടാൻ വേണ്ടി തങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്തു. അപ്പോഴും തന്റെ ഭർത്താവിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. നിൽക്കക്കള്ളിയില്ലാതെ ആ മനുഷ്യൻ ഗൾഫിലാണ്. അദ്ദേഹത്തെ കുറിച്ച് യാതൊരു പരാമർശവും ഷെമി നടത്തുന്നുമില്ല. ആത്മഹത്യ ചെയ്യാൻ നിശ്ചയിച്ചു. അതുകൊണ്ട് തന്റെ ഇളയ മകനെ കൊണ്ട്, അതായത് 14 വയസ്സ് മാത്രം പ്രായമുള്ള അഫ്സാനെ കൊണ്ട് യൂട്യൂബിൽ വീഡിയോകൾ തപ്പി എങ്ങനെ മരിക്കാം എന്ന്.
ആ ഇളയ കുഞ്ഞ് മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഷെമി പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങുകയേ നിവൃത്തിയുള്ളൂ. ഇന്നലെ രാവിലെ കൂടി ഒരു ചാനലിൽ നിന്ന് അവരുടെ അഭിമുഖം എടുക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നത്, സാറേ, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാമോ, എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ, അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്, എൻ്റെ ഇളയ കുട്ടി മരിച്ചുപോയി, മൂത്ത മകന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാമോ എന്നാണ്. 25 ന്യൂസാണ് അവരുടെ അഭിമുഖം എടുത്തത്. അവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വീടില്ലല്ലോ, ഇനി ആ വീട്ടിലേക്ക് പോകാൻ സാധിക്കില്ലല്ലോ, ഞങ്ങൾ വീട് വെച്ച് നൽകാമെന്ന്. അപ്പോഴാണ് ഇവർ അതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഷെമി പറയുന്നത്, എങ്ങനെയെങ്കിലും എൻ്റെ മകനെ കൂടി രക്ഷിച്ചെടുക്കണമെന്ന്. അതായത് ഇളയ കുട്ടി മരിച്ചു, ഭർത്താവ് ഇപ്പോഴുണ്ട്, ഇനി മൂത്ത മകനെ കൂടി കിട്ടിയാൽ സുഖം. ഇന്നലെ ഷെമിയുടെ ഈ ഒരു ബൈറ്റ് വന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു സാമൂഹ്യ ആക്രമണം നടക്കുന്നുണ്ടായിരുന്നു. കാരണം മരിച്ചവരൊക്കെ പോകട്ടെ, ഇപ്പോഴും അവർക്ക് അവരെ മകനെ രക്ഷിച്ചെടുക്കാനുള്ള വെപ്രാളമാണ് എന്ന തരത്തിലുള്ള കമന്റുകളൊക്കെ വന്നിരുന്നു. ഈ ഒരു സമ്മർദ്ദം കൂടി ആയപ്പോൾ ഷെമിക്ക് ഈ ഉത്തരം പറയേണ്ടി വന്നതാണോ, അതല്ല പോലീസ് വലിയ രീതിയിൽ സമ്മർദ്ദം കൊടുത്തത് കൊണ്ടാണോ എന്ന് സംശയിക്കണം. കാരണം പോലീസുകാർ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ കൃത്യമായി ഷെമി ഉത്തരം പറയുമായിരുന്നു. മൊഴിയെടുപ്പ് ആ രീതിയിലേക്ക് മാറിയത് കൊണ്ട് തന്നെയാണ് ഷെമി ഉത്തരം പറഞ്ഞത്, അല്ലെങ്കിൽ മറുപടി കൃത്യമായി നൽകിയത് എന്ന് വേണം മനസ്സിലാക്കാൻ.